നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ആകുമ്പോൾ Barcelona യുടെ ഇപ്പോഴത്തെ സ്ക്വാഡ് എങ്ങനെയുണ്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും മറ്റുമൊക്കെ അവരെ ഈ സീസണിലും വലക്കുന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള കാഴ്ച. Bernal ഇനെ പോലുള്ളൊരു താരം വളരെ പ്രോമിസിംഗ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പരിക്കേറ്റ് സീസണിൽ നിന്ന് തന്നെ പൂർണ്ണമായിട്ടും റൂൾഡ് ഔട്ട് ആയത് വലിയ തിരിച്ചടി തന്നെയാണ്. എങ്കിലും അവരുടെ സ്ക്വാഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് Marc-Andre ter Stegen തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം പിന്നെ ആ ഒരു പൊസിഷനിലേക്കുള്ള അവൈലബിൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇനാക്കി പെന അസ്ട്രലഗ. സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ഇനീഗോയും കുബാർസിയും എറിക്കുമൊക്കെയുണ്ട്. Araujo, ക്രിസ്റ്റൻസൺ എന്നിവർ പക്ഷേ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. ഇതാണ് സെൻട്രൽ ബാക്ക് ഓപ്ഷൻ ഉള്ളത്. ലെഫ്റ്റ് വിങ് പൊസിഷനിൽ അല്ലെങ്കിൽ ഇടത് പാർശ്വത്തിൽ ഡിഫൻസിൽ ബാൽഡയും മാർട്ടിനും അവൈലബിളാണ്. വലത് പാർശ്വത്തിലേക്ക് വരുമ്പോൾ കൂണ്ടയും ഫോർട്ടുമുണ്ട്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ Bernal ഇൻ്റെ പോക്ക് വലിയ തിരിച്ചടിയാണ്. എങ്കിലും ഇപ്പോൾ അവൈലബിൾ കെസാഡോ, Pedri എന്നിവരുണ്ട്. അതേസമയം ഗവിയും ഡിയോങ്ങും പരിക്കിൻ്റെ പിടിയിലാണ്. അവരാണ് സ്ക്വാഡിലുള്ള മറ്റ് ഓപ്ഷൻസ്. അധികം വൈകാതെ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കൊണ്ടവർ മടങ്ങിയെത്തുമെന്ന് തന്നെ നമുക്ക് കരുതാം. പിന്നെ Dani Olmo യുണ്ട് അറ്റാക്കിനെ സഹായിക്കാൻ. അദ്ദേഹത്തോടൊപ്പം ഫെർമിനും ടോറയും ആ ഒരു പൊസിഷനിൽ പരിഗണിക്കാവുന്നവരാണ്. ഇനി മുന്നേറ്റത്തിൽ ഇടത് പാർശ്വത്തിലേക്ക് വരുമ്പോൾ Raphinha യും ടോറസും ഉണ്ട്. ആ രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. വലത് പാർശ്വത്തിൽ Lamine Yamal ഉം പാവ് വിക്ടറും, അതാണ് ഹാൻസി Flick ഇന് അവൈലബിൾ ആയിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ഓപ്ഷൻസ്. മുന്നേറ്റത്തിൽ ഗോളടിക്കാൻ വേണ്ടി Robert Lewandowski സ്ട്രൈക്കറുടെ റോളിൽ, അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് അൻസു ഫാറ്റി. പക്ഷേ ഫാറ്റി ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്, വൈകാതെ മടങ്ങിയെത്തുമെന്ന് കരുതുന്നു. ഇതാണിപ്പോൾ Barcelona യുടെ നമുക്ക് പറയാവുന്ന ഒരു അവൈലബിൾ ആയിട്ടുള്ള സ്ക്വാഡ് എന്ന് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.